നമസ്കാരം. ഏതാണ്ട് മൂന്ന് മാസമായിരിക്കുന്നു ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചിട്ട്. ഇസ്രായേൽ ഹമാസിനെ തവിടിപൊടിയാക്കും, തുടച്ചു നീക്കും എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയതാണ്. എന്നാൽ യുദ്ധം എന്ന് തീരുമെന്ന് ഇസ്രായേലിന് പോലും നിശ്ചയമില്ല. അത്രയേറെ തയ്യാറെടുപ്പുകളോടെ എന്നെങ്കിലും ഇസ്രായേൽ കടന്നു കയറുമ്പോൾ തിരിച്ചടിക്കാൻ ഹമാസ് ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണയോടെ, ഖത്തർ അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണയോടെ ഒരുങ്ങിയിരുന്നതുകൊണ്ട് ഇസ്രായേലിന്റെ ദൗത്യം ദുസ്സഹമാണ്, തടസ്സങ്ങളേറെയുള്ളതാണ്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കണമെങ്കിൽ ഹമാസിനെ തച്ചുടച്ചേ മതിയാവൂ. യുദ്ധം തുടങ്ങിയതിനു ശേഷം രണ്ടു തവണ വെടിനിർത്തൽ പരീക്ഷിച്ചെങ്കിലും അതൊന്നും ലക്ഷ്യം കണ്ടില്ല. ഇപ്പോഴും ഹമാസ് തട്ടിക്കൊണ്ടുപോയ ഇസ്രായേലി തടവുകാർ എവിടെയൊക്കെയോ ദുരിതമനുഭവിച്ച് കഴിയുകയാണ്. ഹമാസ് തടവിലാക്കപ്പെട്ടവരുടെ ബന്ധുക്കൾ ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് തലവേദനയായി മാറുന്നു. ഹമാസിനെ നേരിടുന്നതിന്റെ ഭാഗമായി ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിൽ നിരപരാധികളായ ഫലസ്തീനികൾ കൊല്ലപ്പെടുന്നത് കൊണ്ട് അമേരിക്ക അടക്കമുള്ള സഖ്യകക്ഷികൾ എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നു. പക്ഷേ തങ്ങളുടെ മുമ്പിൽ മറ്റൊരു വഴിയുമില്ല എന്ന് പറഞ്ഞ് ഇസ്രായേൽ മുമ്പോട്ട് പോവുകയാണ്. യുദ്ധം തുടങ്ങിയതിനു ശേഷം മുന്നൂറിലധികം ഇസ്രായേലി പട്ടാളക്കാരാണ് ഗാസയിൽ മാത്രം കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും അപകടങ്ങളിൽപ്പെട്ടും ട്രാപ്പിൽപ്പെട്ടും കൊല്ലപ്പെട്ടവരാണ്. നേരിട്ടുള്ള യുദ്ധത്തിൽ വളരെ കുറച്ച് ഇസ്രായേലി സൈനികർ മാത്രമാണ് കൊല്ലപ്പെട്ടത്. അത്രയേറെ ട്രാപ്പുകൾ ഒരുക്കി വെച്ചാണ് ഹമാസ് ഇസ്രായേൽ സൈനികരെ ഗാസയിൽ കാത്തിരുന്നത്. യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇസ്രായേലിനുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു ഇന്നലെ. ഗാസയിലെ മഗാസി അഭയാർത്ഥി ക്യാമ്പിനോട് ചേർന്ന് ഒരു കെട്ടിടത്തിലെ ഭീകരരെ ഒഴിപ്പിച്ച് അത് മൈൻ വെച്ച് തകർക്കാനുള്ള ശ്രമത്തിനിടയിൽ ഹമാസ് അയച്ച റോക്കറ്റിൽ മൈനുകൾ പൊട്ടിത്തെറിക്കുകയും രണ്ട് കെട്ടിടങ്ങൾ തകർന്നു വീഴുകയും ഇരുപത്തിയൊന്ന് ഇസ്രായേലി സൈനികർ വീരമൃത്യു വരിക്കുകയും ചെയ്തു. ഒപ്പമാണ് മൂന്ന് സൈനികർ ഖാൻ യൂനിസിൽ കൊല്ലപ്പെട്ടത്. അങ്ങനെ ഒറ്റ ദിവസം ഇരുപത്തിനാല് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ട ദുരന്തത്തിലും വേദനയിലുമാണ് ആ രാജ്യം. സ്വാഭാവികമായും അതൊരു വാർത്ത തന്നെയാണ്. ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ അത് വാർത്തയാക്കിയിരിക്കുന്നു. മനോരമയും മറുനാടനുമടക്കം സകല മാധ്യമങ്ങളും വേണ്ടത്ര പ്രാധാന്യത്തോടെ അത് വാർത്തയാക്കിയിട്ടുണ്ട്. മനോരമ അവരുടെ എട്ടാം പേജിൽ അഞ്ചു കോളത്തിൽ ഇസ്രായേലിന് തിരിച്ചടി, ഒറ്റ ദിവസം കൊല്ലപ്പെട്ടത് ഇരുപത്തിനാല് സൈനികർ എന്ന പേരിൽ വാർത്ത കൊടുത്തിരിക്കുന്നു. ആ വാർത്തയിൽ തെറ്റൊന്നുമില്ല. എന്നാൽ ഇന്നത്തെ madhyamam കാണണം. madhyamam ആഹ്ലാദത്താൽ പൊട്ടിച്ചിരിക്കുകയാണ്. അവർക്ക് ആവേശം അടക്കാനേ കഴിയുന്നില്ല. ഈ നാട്ടിൽ ഒരു പത്രം പ്രസിദ്ധീകരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയല്ലാതെ തീർച്ചയായും മുസ്ലിം ലോകത്ത് പ്രാധാന്യമുള്ളതുകൊണ്ട് ഒന്നാം പേജിൽ പ്രാധാന്യത്തോടെ കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ദേശാഭിമാനി ചെയ്തതുപോലെ ദേശാഭിമാനിയുടെ ഒന്നാം പേജിൽ ഹമാസ് ആക്രമണം, ഇരുപത്തിനാല് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു എന്ന പേരിൽ ഒന്നാം പേജിൽ രണ്ട് കോളത്തിൽ പ്രാധാന്യത്തോടെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ madhyamam ആഹ്ലാദം അടക്കാൻ കഴിയാതെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാക്കി മാറ്റി. കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ ധാരാളം വാർത്തകളുണ്ട്.
മാധ്യമം തന്നെ ക്യാമ്പയിൻ ചെയ്യുന്ന അയോധ്യ വിരുദ്ധ വാർത്തകളടക്കം, അല്ലെങ്കിൽ മാധ്യമം പിന്തുണയ്ക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ന്യായ ജോഡോ യാത്രയടക്കം, അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ ജീവൻ ഒടുക്കേണ്ടി വന്ന ഭിന്നശേഷിക്കാരന്റെ ദുരന്തം. എന്നാൽ മാധ്യമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഹമാസുമായി യുദ്ധം രൂക്ഷമായി തുടരുന്നതിനിടയിൽ ഒറ്റ നാളിൽ ഇസ്രായേൽ സേനയ്ക്ക് കനത്ത ആൾനാശം. മധ്യ ഗസയിലെ മഗാസി അഭയാർത്ഥി ക്യാമ്പിനോട് ചേർന്ന് ഇരുപത്തൊന്ന് പേരും ദക്ഷിണ ഗസയിലെ ഖാൻ യൂനിസിൽ മൂന്ന് പേരുമാണ് കൊല്ലപ്പെട്ടത്. അതിർത്തിയിൽ നിന്ന് അറുന്നൂറ് മീറ്റർ മാറ്റി രണ്ട് കെട്ടിടങ്ങൾ തകർക്കാനായി മൈനുകൾ നിറയ്ക്കുന്നതിനിടയിൽ ഹമാസ് ആർ പി ജി മിസൈലുകൾ തൊടുക്കുകയായിരുന്നു. ഇങ്ങനെ നീണ്ടുപോവുകയാണ് മാധ്യമത്തിന്റെ ആഹ്ലാദം. കൊല്ലപ്പെട്ട ഇരുപത്തിനാല് സൈനികരുടെയും ചിത്രങ്ങളും മാധ്യമം ഒന്നാം പേജിൽ കൊടുത്തിട്ടുണ്ട്. അതേസമയം സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം നോക്കുക. ഇസ്ലാമിക വിശ്വാസത്തിൽ അധിഷ്ഠിതമായ സമസ്തയ്ക്ക് ഭീകരവാദത്തിന്റെ ധ്വംസനമേറ്റിട്ടില്ല എന്നതിന് തെളിവായി മാറുന്നു സുപ്രഭാതത്തിന്റെ റിപ്പോർട്ട്. വേണമെങ്കിൽ ഇസ്ലാമിക ലോകത്തെ ഇത്രയേറെ താല്പര്യമുള്ള ഒരു വാർത്ത എന്ന നിലയിൽ ഒന്നാം പേജിൽ കൊടുക്കാമായിട്ടും സമസ്ത അത് ഏഴാം പേജിലാണ് കൊടുത്തത്. ഒരു രാജ്യത്തെ പട്ടാളക്കാർ ദാരുണമായി കൊല്ലപ്പെടുന്നത് സാധാരണ വാർത്തയ്ക്കപ്പുറത്തേക്ക് പ്രാധാന്യം കൊടുക്കണ്ട എന്ന തിരിച്ചറിവാണ് രാജ്യസ്നേഹം എന്ന് പറയുന്നത്. അത് സുപ്രഭാതത്തിനുണ്ടായിരുന്നു. സുപ്രഭാതത്തിന്റെ ഒന്നാം പേജിൽ രാഹുൽ ഗാന്ധിക്ക് ആസാമിൽ സംഭവിച്ച കാര്യങ്ങളാണ് പ്രധാന വാർത്തയായി കൊടുത്തിരിക്കുന്നത്. തീർച്ചയായും ഇരുപത്തിനാല് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടത് കേരളത്തിലെ ജനങ്ങൾ താല്പര്യത്തോടെ വായിക്കുന്ന വാർത്തയായതുകൊണ്ട്. എന്നാൽ ഒരു രാജ്യം ഭീകരവാദികളെ തച്ചുടയ്ക്കുന്നതിന് വേണ്ടി സ്വയം പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് ഒരു യുദ്ധം നടത്തുമ്പോൾ ആ യുദ്ധത്തിൽ അവരുടെ കുറെ പട്ടാളക്കാർ കൊല്ലപ്പെടുന്നതിനെ എങ്ങനെയാണ് ആഹ്ലാദത്തോടെ കാണാൻ കഴിയുന്നത്? ഇന്ത്യയാണ് ഈ യുദ്ധത്തിലെ ഒരു കക്ഷി എന്ന് കരുതുക. എതിർഭാഗത്തെ ഇങ്ങനെ മരണമുണ്ടായാൽ പോലും അത് മരണമാണ്, കൊല്ലപ്പെട്ടത് സാധാരണക്കാരായ മനുഷ്യരാണ്. മനസാക്ഷിയുള്ളവർക്ക് അതിൽ ആഹ്ലാദിക്കാൻ കഴിയില്ല. മാതൃരാജ്യത്തിന്റെ വിജയവും ശത്രുരാജ്യത്തിന്റെ പരാജയവും ആഹ്ലാദകരമാണെങ്കിലും ആ യുദ്ധത്തിൽ കൊല്ലപ്പെടുന്ന പട്ടാളക്കാരൊക്കെ ഇരകളാണ് എന്ന് തിരിച്ചറിയേണ്ടത് മാനവികമായ ഒരു വികാരമാണ്. മാധ്യമത്തെ പോലൊരു പത്രം മാനവികതയെക്കുറിച്ചും മനുഷ്യാവകാശത്തെക്കുറിച്ചും ധാരാളം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയെ വെള്ളപൂശിക്കൊണ്ടിരിക്കുന്നു. ഭീകരവാദികളായ ഹൂത്തികളെയും ഹിസ്ബുള്ളയെയും ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് ഒരു വശത്തെ ഇത്തരം ക്രൂരകൃത്യങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് മറുഭാഗത്തെ സമാധാനത്തിന്റെ വക്താക്കളാവാൻ കഴിയുന്നത്? പലപ്പോഴും മാധ്യമത്തിന്റെയും മീഡിയ വണിന്റെയും തേൻ പുരട്ടിയ വിഷം നമ്മൾ തിരിച്ചറിയാതെ പോവുകയാണ്. മാധ്യമവും മീഡിയ വണും ജമാഅത്തെ ഇസ്ലാമി എന്ന പേരിൽ തുടങ്ങിയ മുസ്ലിം ബ്രദർഹുഡിന്റെ ആശയത്തിൽ രൂപപ്പെട്ട ഒരു പ്രസ്ഥാനത്തിന്റെ ഉൽപ്പന്നങ്ങളാണ്. ആ പ്രസ്ഥാനത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം ജനാധിപത്യം ഇല്ലാത്ത ശരീഅത്തിൽ അധിഷ്ഠിതമായ ലോകക്രമമാണ്. വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിലേക്ക് അഭയം തേടി പാക് ജനാധിപത്യത്തെ അട്ടിമറിച്ച് അതിനെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ ചുക്കാൻ പിടിച്ച മൗദൂദി എന്ന മൗലികവാദി സൃഷ്ടിച്ച ജമാഅത്തെ ഇസ്ലാമി എന്ന പ്രസ്ഥാനത്തെ യു എ ഇ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. മുസ്ലിം ബ്രദർഹുഡിനോടും ഇവരുടെയൊക്കെ സമീപനം അത് തന്നെയാണ്.
എന്നാൽ മുസ്ലിം ബ്രദർഹുഡിന്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് രൂപീകൃതമായ ജമാഅത്ത് ഇസ്ലാമി ഇവിടെ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കുകയും അവർ madhyamam എന്ന പേരിൽ ഒരു പത്രമിറക്കുകയും മീഡിയ വൺ എന്ന പേരിൽ ഒരു ചാനൽ ഉണ്ടാക്കുകയും രാജ്യത്തെ ഒരുമിപ്പിച്ച് നിർത്തുന്നതിന് എതിരാവുന്ന വിധത്തിലുള്ള മാധ്യമ പ്രവർത്തന രീതി പിന്തുടരുകയും ചെയ്തിട്ടും നമ്മളിൽ പലരും അത് മനസ്സിലാക്കുന്നില്ല. മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ് നമ്മൾ അവർക്ക് ഓശാന പാടുന്നു. അടിസ്ഥാനപരമായി ജമാഅത്ത് ഇസ്ലാമി ലക്ഷ്യം വയ്ക്കുന്നതിന്റെ സൂചന തന്നെയാണ് ഇസ്രായേലി പട്ടാളക്കാരുടെ ദാരുണമായ മരണത്തിൽ മാധ്യമത്തിനുണ്ടാവുന്ന ഈ ആഹ്ലാദം. ജമാഅത്ത് ഇസ്ലാമി എന്ന പ്രസ്ഥാനവും അതിന്റെ ജിഹുകളായ മാധ്യമവും മീഡിയ വണും ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭീഷണിയാണ് എന്ന് ആദ്യം തിരിച്ചറിയേണ്ടത് ഈ രാജ്യത്തെ പൗരന്മാരാണ്. അല്ലെങ്കിൽ അവരിങ്ങനെ തീവ്രവാദികളുടെ വളർച്ചയിലും ഒരു രാജ്യത്തെ സൈനികരുടെ ദാരുണ മരണങ്ങളിലും ആഹ്ലാദിച്ചുകൊണ്ട് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് മധുരം പുരട്ടിയ വിഷം കൈമാറി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും.